24 വർഷങ്ങൾക്ക് മുമ്പിറങ്ങിയ സിനിമയാണ്. നമ്മൾ എത്ര തവണ കണ്ടിട്ടുണ്ട് എന്ന് പറയാൻ തന്നെ കഴിയത്തില്ല. നിരവധി തവണ കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ സിനിമയിലെ മൈന്യൂട്ട് കാര്യങ്ങൾ പോലും പ്രേക്ഷകന് വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരു വലിയ സ്ക്രീനിൽ നമ്മൾ ഈ ചിത്രത്തിന്റെ ഓരോ നിമിഷങ്ങളും കണ്ടാലോ, പല അഭിനയ മുഹൂർത്തങ്ങളും ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുന്ന സമയത്ത് ആ സിനിമ തന്നെ നമ്മൾക്ക് മുന്നിലെത്തുമ്പോൾ ആ അഭിനയ മുഹൂർത്തം, ആ വിസ്മയം നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ കഴിയും. അതുപോലെ പല കാര്യങ്ങളും devadoothan എന്ന ചിത്രത്തിലും ഉണ്ടെന്ന് പങ്കുവയ്ക്കുകയാണ് പല പ്രേക്ഷകരും. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടു തന്നെ അറിയണം എന്നാണ് അവർ പറയുന്നത്. devadoothan എന്ന ചിത്രം ശരിക്കും വിസ്മയമായി മാറുന്നത് പ്രേക്ഷകർ വീണ്ടും ആ ചിത്രത്തെ ഏറ്റെടുത്തപ്പോഴാണ്. ഒരു തവണ പ്രേക്ഷകർ തന്നെ തിരസ്കരിച്ച സിനിമ വീണ്ടും റിലീസ് ചെയ്ത് ഹിറ്റാക്കുക, ആ സിനിമയ്ക്ക് ഒരു ഫ്ലോപ്പ് സ്റ്റേറ്റസ് കിട്ടിയ ചിത്രമാണ്. ആ ഫ്ലോപ്പ് ചിത്രത്തിനെ വീണ്ടും ഹിറ്റാക്കി മാറ്റുക എന്ന് പറയുന്നത് അതും തിയേറ്ററിൽ അതൊരു ഗംഭീര മാറ്റം തന്നെയാണ്. ആ ചിത്രത്തിന്റെ ഭാവി തന്നെ മാറ്റിമറിച്ചു. devadoothan 4K റിലീസായപ്പോൾ ആദ്യ ദിനം 30 ലക്ഷം കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയപ്പോൾ രണ്ടാം ദിവസം അത് 38 ലക്ഷമായി ഉയർന്നു. മൂന്നാം ദിവസം എത്തിയപ്പോൾ അത് 52 ലക്ഷത്തിന് മുകളിലേക്കാണ് പോയത്. ഏതാണ്ട് 3 ദിവസം കൊണ്ട് 1.20 കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഈ ചിത്രം നേടിയെടുത്തത്. ഒരു സൂപ്പർ ഓപ്പണിംഗ് വീക്കെൻഡ് ഈ ചിത്രം സ്വന്തമാക്കി. 24 വർഷത്തിന് ശേഷം ചിത്രത്തിനെ ഹിറ്റിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് പ്രേക്ഷകർ തന്നെ. അങ്ങനെ വരുമ്പോൾ ഈ ചിത്രത്തെക്കുറിച്ച് പല കാര്യങ്ങൾ കൂടി പല പ്രേക്ഷകരും ചർച്ച ചെയ്യുകയാണ്. നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുമ്പോൾ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണമെന്ന് പലരും പറഞ്ഞു. അതിലൊരു കാര്യമാണ് മോഹൻലാലിന്റെ അഭിനയ മുഹൂർത്തങ്ങൾ. മോഹൻലാൽ എല്ലാ സിനിമകളിലും മോഹൻലാലാണോ, കഥാപാത്രമായി മാറുന്നില്ലേ എന്ന് പറയുന്നവരോട് ഇതുപോലൊരു എക്സ്പ്രഷൻ അദ്ദേഹത്തിന്റെ വേറെ ഏതെങ്കിലും സിനിമയിൽ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് ദേവദൂതനിലെ മോഹൻലാലിന്റെ ഒരു എക്സ്പ്രഷൻ. അഭൗമമായ ഒരു സാന്നിധ്യത്തെ തിരിച്ചറിയുമ്പോൾ അത് വിവരിക്കുമ്പോൾ വിശാൽ കൃഷ്ണമൂർത്തിയുടെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ ലക്ഷത്തിലെന്നല്ല ശതകോടിയിൽ പോലും കാണില്ല ഇതുപോലൊരു ഐറ്റം എന്ന് പറഞ്ഞു വെക്കുകയാണ് പ്രേക്ഷകർ. ആ സിനിമയിൽ ആ ഒരു മൊമെന്റ് കാണുമ്പോൾ നമ്മൾ ശരിക്കും ഞെട്ടും. ആ മോഹൻലാലിന്റെ ആ ഗംഭീരമായ അഭിനയ പ്രകടനം നമ്മൾ പല രീതിയിൽ ദേവദൂതനിൽ നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ആദ്യം വരുന്ന ലോകപ്രശസ്തനായ മ്യൂസിക് ഡയറക്ടർ വിശാൽ കൃഷ്ണമൂർത്തിയായി കമ്പോസിംഗ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന മോഹൻലാലിന്റെ പ്രകടനം, അതുപോലെ ഈ പറഞ്ഞ എക്സ്പ്രഷൻസ് ഒക്കെ മോഹൻലാലിൽ മാത്രം വരുന്ന ചില ഗംഭീര അഭിനയ മുഹൂർത്തങ്ങളാണ്. ഇത് തിയേറ്ററിലെ ആ ബിഗ് സ്ക്രീനിൽ തന്നെ നിങ്ങൾ കണ്ട് ആസ്വദിക്കണം. ഇതൊരു ഗംഭീര മുഹൂർത്തമാണെന്ന് പ്രേക്ഷകർ ഒരേപോലെ പറയുന്നു. 24 വർഷത്തെ കടമാണ് ഇപ്പോൾ തീർത്തിരിക്കുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറയുകയാണ്. ഇങ്ങനെ പറയുമ്പോൾ ചിത്രത്തിലെ ഓരോ കഥാപാത്രങ്ങളെയും കുറിച്ചും അന്വേഷിച്ചും കണ്ടുപിടിച്ചും ആരാധകരും സിനിമാ പ്രേമികളും ഒക്കെ സഞ്ചരിക്കുന്നുണ്ട്. devadoothan എന്ന സിനിമ വീണ്ടും എത്തിയപ്പോൾ സമൂഹ മാധ്യമങ്ങളുടെ ചിത്രവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ നിറയുകയാണ്. ദേവദൂതനിലെ ഏറെ പ്രശസ്തമായ കരളെ നിൻ കൈപിടിച്ചാൽ എന്ന ഗാനത്തിൽ അലീനയുടെ ചെറുപ്പകാലം അവതരിപ്പിച്ച നടിയാണിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളുടെ ശ്രദ്ധ നേടുന്നത്. ചെന്നൈ സ്വദേശിനിയായ നിർമ്മല ശ്യാമായിരുന്നു ജൂനിയർ അലീനയെ അവതരിപ്പിച്ചത്. ഒരു അഭിമുഖത്തിൽ നടൻ വിനീത് കുമാറാണ് നിർമ്മലയുടെ കാര്യം സൂചിപ്പിക്കുന്നത്. ചെന്നൈയിൽ നിന്നുള്ള നടിയാണ് ആ പാട്ടിൽ അലീനയായി എത്തിയതെന്നും പിന്നീട് അവരെ ഇതുവരെ കണ്ടിട്ടില്ലെന്നും വിനീത് അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അഭിനയമൊക്കെ വിട്ട് സ്വസ്ഥമായി കുടുംബജീവിതം നയിക്കുകയാണ് നിർമ്മല ഇപ്പോൾ. എന്നാൽ devadoothan കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ കമന്റുകളാണ് നിർമ്മലയുടെ പോസ്റ്റിന് താഴെ നിറയുന്നത്. അഭിമുഖത്തിലെ വിനീതിന്റെ വാക്കുകൾ സ്റ്റോറിയായി പങ്കുവച്ച് നന്ദിയും അറിയിച്ചിട്ടുണ്ട് നിർമ്മല. 24 വർഷത്തിന് ശേഷം വീണ്ടും തിയേറ്ററിലെത്തി വിസ്മയ കാഴ്ചയൊരുക്കുകയാണ് sibi malayil ചിത്രം devadoothan. ആദ്യമെത്തിയപ്പോൾ തിയേറ്ററിൽ പരാജയമായ ഒരു ചിത്രത്തിന് വർഷങ്ങൾക്കിപ്പുറം റീ റിലീസ് വേളയിൽ വമ്പൻ സ്വീകരണം ലഭിക്കുന്നത് അപൂർവം. 100ഓളം തിയേറ്ററിലാണ് devadoothan re release ചെയ്തിരിക്കുന്നത്. കേരളത്തിന് പുറമെ ചെന്നൈ, കോയമ്പത്തൂർ, മുംബൈ, ഹൈദരാബാദ്, ഡൽഹി, ബാംഗ്ലൂരു, മംഗളൂരു, UAE, GCC എന്നിവിടങ്ങളിലും സിനിമ റിലീസ് ചെയ്തിരുന്നു. റീമാസ്റ്ററിംഗ് ചെയ്താണ് ചിത്രം എത്തിയിരിക്കുന്നത്.